അധികാരസ്ഥാനങ്ങളിലെ തുല്യ പ്രാധാന്യത്തിനു വേണ്ടി ശക്തമായ ആവശ്യം ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും സ്ത്രീ സംവരണം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സാഹിത്യോത്സവ വേദിയിൽ ഒപ്പുശേഖരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും സ്ത്രീകൾക്ക് സീറ്റ് സംവരണം ചെയ്തുകൊണ്ടുള്ള ബില്ല് നിയമമായത് കഴിഞ്ഞ വർഷമാണ്. എന്നാൽ നിയമത്തിന്റെ ഗുണഫലം അടുത്തൊന്നും സ്ത്രീകൾക്ക് ലഭിക്കാത്ത സാഹചര്യമാണ്. സംവരണ നിയമം നടപ്പിലാകാനുള്ള ജനസംഖ്യാ കണക്കെടുപ്പും മണ്ഡല പുനർനിർമ്മാണവും അടക്കമുള്ള വ്യവസ്ഥകളൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുമില്ല. വരുന്ന തിരഞ്ഞെടുപ്പുകളിലെങ്കിലും സ്ത്രീകളുടെ തുല്യ പ്രാതിനിധ്യം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒപ്പുശേഖരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ഇരുപത്തേഴ് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വനിതാ സംവരണ ബില്ല് നിയമമാവുന്നത്. അപ്പോൾ ആ നിയമം നട വന്നെങ്കിലും അത് നടപ്പിലാകാതിരിക്കാനുള്ള രണ്ട് ക്ലോസുകൾ അതിലുണ്ട്. ഒന്ന് ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുക, മറ്റൊന്ന് മണ്ഡല പുനർനിർണയം നടക്കുക എന്നുള്ളത്. ജനസംഖ്യാ കണക്കെടുപ്പ് എപ്പോൾ നടക്കുമെന്ന് യാതൊരു നിശ്ചയവുമില്ല, പത്ത് വർഷത്തിലൊരിക്കൽ നടക്കേണ്ടതാണ്. മറ്റൊന്ന് പ മണ്ഡല പുനർനിർണയം എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ തർക്ക വിഷയമാണ്. അപ്പോൾ ഇത് രണ്ടും നടത്തിയിട്ട് വനിതാ സംവരണം നടപ്പിലാക്കാമെന്ന് പറയുന്നത് സ്ത്രീകളുടെ വോട്ട് വാങ്ങാനുള്ള ഒരു പ്രചരണം മാത്രമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ഒരു ലക്ഷം ഒപ്പുകൾ ശേഖരിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ഏൽപ്പിക്കാനും അവബോധം സൃഷ്ടിക്കാനുമാണ് തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം കേരളം എന്ന സ്ത്രീ കൂട്ടായ്മയുടെ ലക്ഷ്യം. Kerala Vision News, Kozhikode.
കർഷക സൗഹൃദമായ കണ്ടെത്തലുകളിലൂടെ.